നമസ്കാരം. malappuram ജില്ലയിലെ തുഞ്ചത്തെഴുത്തച്ഛനെ ചൊല്ലിയുള്ള ചില തർക്കങ്ങളുണ്ട്. അത് ഹാഷ്മിയൊക്കെ അത് പറഞ്ഞു കേട്ടില്ലേ നിങ്ങൾ? അതിന്റെ ഒരു പീക്ക് സ്റ്റേജാണ് അതൊക്കെ. ഒരു മതയോളിക്ക് പറയാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു വാക്കുകളാണ് അതൊക്കെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ ഒരു വിഷയത്തിലൊരു കൊച്ച് വന്നിട്ട് അഭിപ്രായം പറയുന്നുണ്ട്. ഈ പൂവ് ഏതാണ് ചെടി ഏതാണെന്ന് അറിയാത്ത കുറേ കുട്ടികൾ യൂട്യൂബായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവർ എന്തോ ലൈക്കിനോ കമൻറ്റിനൊക്കെ ആയിരിക്കാം. ആത്മാർത്ഥമായി പറയുകയാണെങ്കിൽ കുട്ടികൾ പരിശോധിക്കേണ്ടി വരും. ഈ കുട്ടിയൊക്കെ ശരിക്കും പരിശോധിക്കേണ്ടി വരും. പണത്തിന് വേണ്ടിയാ പറയുന്നെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യണ്ട. ഒരു മറ്റുള്ളൊരു ആൾക്കാരെ സുഖിപ്പിച്ച് പണം നേടാനാണ് ഉദ്ദേശം യൂട്യൂബിലൂടെ എന്നുണ്ടെങ്കിൽ അവർക്ക് സുഖം കൊള്ളുന്ന തരത്തിലുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇതാണ് യഥാർത്ഥ നിങ്ങളുടെ ചിന്താഗതിയെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കേണ്ടി വരും. എന്തായാലും ചേച്ചിയെ നമുക്കൊന്ന് കാണാം.
മീഡിയാസിന് മുമ്പിൽ വന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല എന്ന് കണ്ടിന്യൂസ് ആയിട്ട് പറയുന്നുണ്ട്. എവിടെ കേൾക്കാൻ? പറയുന്ന കാര്യം തെറ്റാണ് എന്ന് തോന്നാനുള്ള വിവരമെങ്കിലും ഒരു വ്യക്തിക്ക് വേണം. എവിടെ എന്ത് പറയണം, അതൊരു സാമാന്യ ബോധമാണ്. ആ ബോധം പോലും ഇല്ലാത്തവരെ പിന്നെ എന്ത് ചെയ്യാനാണ്? ഇദ്ദേഹത്തിന്റെ പേര് അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ എന്നാണ്. ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഇദ്ദേഹത്തെ കാണുന്നത്. ബിജെപിയിലെ സ്റ്റേറ്റ് കൗൺസിലുള്ള ഏതോ വ്യക്തിയാണ്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണല്ലോ ഇത്തരക്കാരെ നമുക്ക് പരിചയപ്പെടാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പൊ ഏതാ
സന്ദർഭം സന്ദർഭം ആണോ തന്നെയാണോ പറഞ്ഞത്? നോക്കട്ടെ.
ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഇദ്ദേഹത്തെ കാണുന്നത്. ബിജെപിയിലെ സ്റ്റേറ്റ് കൗൺസിലുള്ള ഏതോ വ്യക്തിയാണ്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണല്ലോ ഇത്തരക്കാരെ നമുക്ക് പരിചയപ്പെടാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പൊ ഏതായാലും വന്നിരുന്ന് വിളിച്ച് ഏതാണ്ടൊക്കെ അങ്ങ് പോവുകയാണ്. എന്തുവാണെന്ന് അദ്ദേഹത്തിന് പോലും അറിയുന്നില്ല. ഇത്തരക്കാരൊക്കെ ഉണ്ടല്ലോ മെയിൻ ആയിട്ട് എടുത്ത് ചൂണ്ടിക്കാണിക്കുന്നത് ഒന്നെങ്കിൽ ഏതെങ്കിലും പ്രതിമ പണിയാത്ത കാര്യം, അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും അമ്പലം പണിയാത്ത കാര്യം. ഇവരുടെ മെയിൻ ആയിട്ടുള്ള ഇഷ്യൂ അതാണ്. ഒന്നെങ്കിൽ പ്രതിമ, അല്ലെന്നുണ്ടെങ്കിൽ അമ്പലം. വേറെ കാര്യങ്ങളൊന്നും ബാധകമല്ല. വേറെ കാര്യങ്ങൾ
കൂടുതൽ കഥ കേൾപ്പിക്കേണ്ട. അതായത് ബുദ്ധിയുള്ളവർക്ക് ഈ കുട്ടിയെ കളിയാക്കാൻ തോന്നും. എന്തായാലും കുട്ടി പറഞ്ഞ ഒരു കാര്യം, malappuram ജില്ലയിൽ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ഒരു സ്മാരകം പോലുമില്ല, അല്ലെങ്കിൽ ഒരു പ്രതിമ പോലും പണിഞ്ഞിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു ഭീകരതയാണ് ആ അഡ്വക്കേറ്റ് ജയസൂര്യൻ എടുത്തു കാണിച്ചത്. malappuram ജില്ല എന്ന് പറയുന്നൊരു മുസ്ലിം പോപ്പുലേഷൻ കൂടുതലുള്ള ഒരു ഏരിയയിൽ മലയാളത്തിൻ്റെ എന്താ പറയുക സ്വന്തം എഴുത്തച്ഛനും മലയാളത്തിൻ്റെ പിതാവ് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ഒരു പ്രതിമ അതൊന്നും പണിയാൻ പോലും ഇവർക്ക് പറ്റുന്നില്ല. അത്രത്തോളം അസഹിഷ്ണുതരാണ് ഇവരാണെന്നാണ് ഈ പറയുന്ന ജയസൂര്യൻ പറഞ്ഞു വരുന്നത്. ഇപ്പം ഈ കുട്ടിക്ക് ഇപ്പം എന്താ വെച്ചാൽ തുഞ്ചത്തെഴുത്തച്ഛനൊന്നും വിഷയമൊന്നുമില്ല. അതെങ്ങനെ വിഷയം ഉണ്ടാവണത്? സന്ദർഭം എന്നാണ് പറയേണ്ടത്, സന്ദർഭം എന്നല്ല. അപ്പോൾ സന്ദർഭം എന്ന് പറയുന്ന ഒരു വാക്കിനെ സന്ദർഭം എന്ന് പറയുന്ന താങ്കളെ പോലുള്ള ആളുകൾക്ക് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ഒരു സ്വീകാര്യത എത്രത്തോളം ഉണ്ടെന്നോ തുഞ്ചത്തെഴുത്തച്ഛൻ ആരാണെന്നോ ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇവിടെ ഒരുപാട് ഇതുപോലത്തെ, അത് മലയാളത്തിൻ്റെ പിതാമഹൻ എന്നൊക്കെ പറയുന്ന പോലുള്ള വ്യക്തികളെ നമ്മൾ ആദരിക്കില്ല എന്നും പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അഹങ്കാരമാണ് കുട്ടി, അഹങ്കാരം. അപ്പം മലപ്പുറം ജില്ല അദ്ദേഹം ജനിച്ച നാട്ടിൽ തിരൂര് തുഞ്ചത്തെഴുത്തച്ഛൻ എന്ന് പറയുന്ന ആ മഹാപ്രതിഭ ജീവിച്ചിരുന്ന മണ്ണിൽ അദ്ദേഹത്തിന് ഒരു പ്രതിമ പണിയാത്തത് തെറ്റ് തന്നെയാണ് കുട്ടി. നിന്റെയോ എന്റെയോ നിന്റെ അച്ഛന്റെയോ എൻ്റെ അച്ഛന്റെയോ പ്രതിമ പണിഞ്ഞില്ലെങ്കിൽ ഇവിടെ ആർക്കൊന്നും വിഷയമൊന്നുമില്ല. കാരണം നമ്മളതിന് മാത്രം ജനങ്ങൾക്ക് സേവനം ചെയ്തിട്ടില്ല, അല്ലെങ്കിലോ യാതൊന്നും തന്നെ സംഭാവന നൽകിയിട്ടില്ല. പക്ഷേ ഇവരൊന്നും അങ്ങനെയല്ല. ഈ തുഞ്ചത്തെഴുത്തച്ഛൻ നമുക്ക് പഠിപ്പിച്ച എഴുത്തുകളാണ് നമ്മളൊന്ന് എഴുതിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ കുറച്ചൊക്കെ ഒരു മാന്യത വേണം ചില കാര്യങ്ങൾ പറയാൻ. മലപ്പുറം ജില്ലയുടെ വിഷയത്തെക്കുറിച്ച് താങ്കൾ വല്ലാണ്ട് വേവലാതിപ്പെടുന്നത് കണ്ടു. മലപ്പുറം ജില്ലയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മലപ്പുറം ജില്ലയിൽ ജീവിക്കുന്ന ആളുകൾ ജീവിക്കാൻ വേണ്ടി പേടിച്ച് ഭയന്നൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, മലപ്പുറം ജില്ല ഭയങ്കര മതസൗഹാർദ്ദമുള്ള നാടാണെന്നൊക്കെ. ഈ മതസൗഹാർദ്ദം നിലനിൽക്കുന്ന മണ്ണിലാണ് സത്യസരണി പോലുള്ള കെട്ടിടങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. മനസ്സിലായില്ലേ? സത്യസരണി എന്തിനാ ഉപയോഗിച്ചിരുന്ന അറിയാം കുട്ടിക്ക്? നിന്നെ പോലത്തെ കുട്ടികളെ ഇതുപോലെ ഏതെങ്കിലും തരത്തിലൊരു മുസ്ലിം ഇഷ്ടം തോന്നുന്ന കുട്ടികളെ ചാടിച്ചു കൊണ്ടുപോയി മതം മാറ്റുന്നൊരു കേന്ദ്രമായിരുന്നു. അപ്പോൾ ആ മതേതരം നിറഞ്ഞ നാട്ടിലാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ചോദിക്കും, ഇത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു പദ്ധതിയല്ലേ എന്ന്. ആണ്, പോപ്പുലർ ഫ്രണ്ടിൻ്റെ പദ്ധതി തന്നെയാണ് ഈ പറയുന്ന സത്യസരണി. എന്തേ മതേതരന്മാരായിട്ടുള്ള ബാക്കി മുസ്ലിങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല ഇത് പൊളിച്ചു കളയാൻ? എന്തേ അവർ പൊളിച്ചു കളയാഞ്ഞു? ഇത്രയേ കുട്ടികളെ ചാടിച്ചു കൊണ്ടുപോയി മതം മാറ്റുന്നു, എന്തേ അവർ തടയുന്നില്ല? അപ്പോൾ മതേതരം എന്ന് പറയുന്നൊരു സാധനം ഭയങ്കരമാണ് മലപ്പുറം ജില്ലയിലെന്ന് പറയുമ്പോൾ പോടാ പുല്ലേ എന്ന് പറയും ഞാനൊക്കെ. കാരണം നമുക്കറിയാം അതിൻ്റെ അളവ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അവിടെ ഏറ്റവും വലിയ മതേതരന്മാരെന്ന് പറയും ഹിന്ദുക്കളാണ്. അവരെപ്പോലെ ഒരാളുമില്ല അവിടെ മതേതരന്മാർ. മലപ്പുറം ജില്ലയുടെ മതേതരം കാത്തു സൂക്ഷിക്കുന്നത് ഹിന്ദുക്കൾ തന്നെയാണ്. അവരുടെ മതേതരം തന്നെയാണ് മതേതരം. കാരണം യാതൊരു തരത്തിലും ഒരാൾക്കും ബുദ്ധിമുട്ടില്ലാണ്ട് ജീവിച്ചു പോകുന്ന ആളുകളാണ് മലപ്പുറം ജില്ലയിലെ ഹിന്ദുക്കൾ എന്ന് പറയുന്നത്. അവരുടെ വിശ്വാസം പോലും മറ്റു ചില ആളുകൾക്ക് വേണ്ടി അവർ മറച്ചു പിടിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ ഒരു അഭിപ്രായം പോലും, പ്രത്യേകിച്ച് രാഷ്ട്രീയ അഭിപ്രായം പോലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുമോ എന്ന് കരുതി മിണ്ടാതിരിക്കുന്നവരാണ് മലപ്പുറം ജില്ലയിലെ ഹിന്ദുക്കൾ എന്ന് പറയുന്നത്. അപ്പം മലപ്പുറം ജില്ലയിലെ മതേതരത്വത്തിന് ഏറ്റവും വലിയ വില കൊടുക്കുന്നതും മതേതരം കൊണ്ടു നടക്കുന്നതും അവിടുത്തെ ഹിന്ദുക്കളാണ്. 1921 വലിയൊരു മതേതരം ഉണ്ടായിരുന്നു. കുട്ടി അറിഞ്ഞിട്ടുണ്ടോ എന്നറിയാം. അതൊന്നും കുട്ടിയെക്കുറിച്ച്, കുട്ടിയുടെ അമ്മയെ അച്ഛനെ കുറിച്ചൊന്നും ചിലപ്പോൾ അവരുടെ പിതാക്കന്മാർ ചിന്തിച്ചു പോലും ഉണ്ടാവില്ല. 1921 ആ 1921 വലിയൊരു മതേതരം നടന്നു മലപ്പുറം ജില്ലയിൽ. ആ കുട്ടി അറിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. അതിൻ്റെയൊക്കെ ഒരു ബാക്കി ശേഷിപ്പുകൾ അവിടെ ഇന്നും ഉണ്ട്. അവിടെ ജനിച്ചു വളർന്നവരാണ്. ആ variyankunnan എന്ന് പറയുന്ന മഹാതീവ്രവാദിയുടെ നാട്ടിൽ ജനിച്ച് വളർന്നവനാണ് ഞാനൊക്കെ. അപ്പം ഞങ്ങൾക്കറിയാൻ പറ്റും മലപ്പുറത്തിൻ്റെ മതേതരം എത്രത്തോളം ഉണ്ട് എന്ന്. ഇന്നും ഞാൻ പറയുന്നു, മലപ്പുറം ജില്ലയിൽ ഏതെങ്കിലും തരത്തിൽ മതേതരം നിലനിൽക്കുന്നുണ്ട് എങ്കിൽ അവിടെ സഹനശക്തിയാണ്. ആ സഹനശക്തിക്കാണ് അവിടെ മതേതരം എന്ന് പറയുന്നത്. അവരുടെ അഭിപ്രായം പറയാൻ പോലും മടിച്ചു നിൽക്കുന്ന, ഒരു ക്ഷേത്രത്തിൽ പോലും പോകുമ്പോൾ നീ എന്തിനാണ് ആ ക്ഷേത്രത്തിൽ പോകണമെന്ന് ചോദിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് അതിന് മറുപടി പറയുന്ന, കയ്യിലൊരു ചരട് കെട്ടിക്കഴിഞ്ഞാൽ എന്നോട് വരെ ചോദിച്ചിട്ട് എന്തിനാണ് അത്രത്തോളം ചരട് കൈ കിട്ടുന്നതെന്നൊക്കെ, അതൊക്കെ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ വിശ്വാസങ്ങൾ കയറി പലപ്പോഴും ഇടപെടുമ്പോഴും ചിരിച്ചു തള്ളിപ്പോകുന്ന ഹിന്ദുക്കൾ തന്നെയാണ് ഈ മലപ്പുറം ജില്ലയുടെ മതേതരന്മാർ. അത് നിങ്ങൾ മനസ്സിലാക്കുക.
തുഞ്ചത്തെഴുത്തച്ഛൻ എന്ന് പറഞ്ഞാൽ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ മണ്ണാങ്കട്ട എന്ന് പറഞ്ഞാൽ ഹാഷ്മിയെ പോലുള്ള തീവ്രവാദികൾക്ക് അത് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. അപ്പോൾ എടുത്തെടുത്ത് ചോദിക്കേണ്ടി വരും, പറയേണ്ടി വരും നമുക്ക്. ഇന്നും ഞാൻ പറയുന്നു, മതേതരന്മാരായിട്ടുള്ള ഈ പറയുന്ന മുസ്ലിം സമുദായങ്ങൾ ഇത്രത്തോളം വളർന്നു നിൽക്കുന്ന മലപ്പുറം ജില്ലയിൽ എന്തുകൊണ്ട് മലയാളത്തിൻ്റെ സ്വന്തം പിതാവായിട്ടുള്ള എഴുത്തച്ഛനൊരു പ്രതിമ പണിയാൻ പറ്റാത്തത്? അതിനെന്തുകൊണ്ടാണ് അനുവദിക്കാത്തത്? അവർക്ക് ഫണ്ടില്ലാഞ്ഞിട്ടാണോ? എന്താണ് അവരുടെ കാര്യങ്ങൾ? അപ്പോൾ ഇതുപോലത്തെ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ പൂവ് ഏതാണ് മറ്റേ കായ് ഏതാണെന്ന് അറിയാത്ത ആളുകൾ വന്ന് യൂട്യൂബിൽ അഭിപ്രായം പറയുന്നതാണ് ഏറ്റവും വലിയ സങ്കടകരം. അപ്പോൾ ഈ കൊച്ചിനോട് പറയാനുള്ളത്, ആദ്യം പോയി പൂവ് ഏതാണ് കായ് ഏതാണെന്ന് പഠിച്ചിട്ട് വാ.